തൃശൂരുകാരനായ Girish Gangadharan എന്ന നടനാണ് Santhwanam 2 സീരിയലിലെ ആര്യനായി എത്തുന്നത്. ശ്രീദേവിയാണ് നടന്റെ യഥാർത്ഥ ഭാര്യ. ഈ ദമ്പതികൾക്ക് ഒരു മകനുമുണ്ട്. കഥാനായിക എന്ന സീരിയലിലൂടെ മിനിസ്ക്രീൻ രംഗത്തേക്കെത്തിയ ഗിരീഷിനെ ആരാധകർ തിരിച്ചറിഞ്ഞു തുടങ്ങിയത് സാന്ത്വനത്തിലെ ആര്യനായ ശേഷമാണ്. Aryan Mithra കോമ്പിനേഷന് ആയിരക്കണക്കിന് ആരാധകരും ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം മിത്രയായി അഭിനയിച്ച സായി ലക്ഷ്മിയെ സീരിയലിൽ നിന്നും പുറത്താക്കിയതോടെ നിരവധി പേരാണ് ഗിരീഷിനോടും മിത്രയെ പുറത്താക്കാനുള്ള കാരണം ചോദിച്ച് നിരവധി പേർ എത്തിയത്. ഇതോടെയാണ് പ്രതികരണവുമായി ഗിരീഷും നേരിട്ടെത്തിയത്. തുടർന്ന് പുതിയ മിത്രയായ പാർവതി നായർക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് നടൻ Girish Gangadharan കുറിച്ചത് ഇങ്ങനെയാണ്: ചില മാറ്റങ്ങൾ നല്ലതിനാണെങ്കിലോ, വിത്ത് പുതിയ Mithra എന്നെഴുതിക്കൊണ്ട് പാർവതിക്കൊപ്പമുള്ള ഒരു ചിത്രവുമാണ് ഗിരീഷ് പങ്കുവച്ചത്. ചിത്രം പകർത്തിയത് പരമ്പരയിൽ ഏട്ടത്തിയമ്മയായി അഭിനയിക്കുന്ന ഐശ്വര്യ രാജേഷുമാണ്. അതേസമയം ഇത്രയും കാലം പെയറായി അഭിനയിച്ചിട്ടും ഗിരീഷ് സായിലക്ഷ്മിയെ സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യുന്നു പോലുമില്ല എന്നതാണ് സത്യം. Sai Lakshmi തിരിച്ചും. മറ്റെല്ലാ താരങ്ങളും പെയർ കോമ്പിനേഷനുകൾ ആഘോഷമാക്കുകയും ഫാൻസ് പേജുകൾക്ക് ആവശ്യമായതെല്ലാം നൽകുകയും ചെയ്യുമ്പോഴാണ് മറ്റാരെങ്കിലുമൊക്കെ പകർത്തുന്ന ചിത്രങ്ങളിൽ മാത്രം ഒരുമിച്ചെത്തുന്ന സായിലക്ഷ്മിയുടെയും ഗിരീഷിന്റെയും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അതേസമയം ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് മാത്രം പരിചയമുള്ള പാർവതി നായരെ ഗിരീഷ് ഫോളോ ചെയ്യുന്നുമുണ്ട്. ഗിരീഷ് പങ്കുവച്ച പുതിയ ഫോട്ടോയ്ക്കു താഴെ നിരവധി പേരാണ് സായിലക്ഷ്മിയെ ചോദിച്ച് കമന്റുകൾ കുറിച്ചിരിക്കുന്നത്. പഴയ Mithra മതി, പഴയ മിത്രയെ കൊണ്ടുവരൂ, എന്തുകൊണ്ടാണ് പഴയ Mithra പോയത് എന്നതൊക്കെ ചോദിച്ച് നിരവധി പേർ ഗിരീഷിനോട് ചോദ്യങ്ങൾ ആരാഞ്ഞിട്ടുണ്ട്. ആ കമന്റുകൾക്കെല്ലാം സ്നേഹമറിയിച്ചാണ് ഗിരീഷ് മറുപടി നൽകിയിരിക്കുന്നത്. മറ്റൊന്നും തന്നെ നടൻ തുറന്നു പറഞ്ഞിട്ടുമില്ല. Santhwanam 2വിന്റെ ക്യാമറാമാനായിരുന്ന അരുൺ രാവണും സായിലക്ഷ്മിയും പ്രണയത്തിലാവുകയും ഇരുവരും ഒരുമിച്ച് താമസം തുടങ്ങുകയും ചെയ്തതോടെയാണ് പരമ്പരയിൽ നിന്നും സായിലക്ഷ്മിയെ പുറത്താക്കിയത്. പ്രണയവാർത്ത പുറത്തുവന്നത് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണെങ്കിലും കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി വളരെയേറെ മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് സായിലക്ഷ്മിയും അരുണും കടന്നുപോയത്. പ്രണയം വീട്ടുകാരും മറ്റും അറിഞ്ഞതോടെ പ്രശ്നം രൂക്ഷമാവുകയും സീരിയൽ സെറ്റിലേക്ക് എത്താൻ സാധിക്കാതെ വരികയും ചെയ്തതോടെയാണ് സായിലക്ഷ്മിയെ പരമ്പരയിൽ നിന്നും മാറ്റിയത്. മാത്രമല്ല, ഇവർ തമ്മിലുള്ള ബന്ധം പുറം ലോകത്തേക്കെത്തിയതോടെ സായിലക്ഷ്മിക്കെതിരെ വൻതോതിൽ നെഗറ്റീവ് കമന്റുകളുമാണ് പുറത്തുവന്നത്. സീരിയലിനെയും സീരിയലിന്റെ വിശ്വാസ്യതയെയും അന്തസ്സിനെയും ബാധിക്കുന്ന പ്രശ്നമായതിനാൽ തന്നെ സായിലക്ഷ്മിയെ വേണ്ടെന്ന് വെക്കുകയായിരുന്നു അണിയറ പ്രവർത്തകർ.
തുടർന്നാണ് വർഷങ്ങളായി മിനിസ്ക്രീൻ രംഗത്ത് തുടരുന്ന സീരിയൽ നടി പാർവതി പി നായരെ മിത്രയായി എത്തിച്ചത്. അതേസമയം സീ കേരളത്തിലെ അകലെ എന്ന സീരിയലിന്റെ ഷൂട്ടിങ്ങിലാണ് അരുൺ ഇപ്പോഴുള്ളത്. കഴിഞ്ഞ 10-11 മാസമായി അരുണും മുൻ ഭാര്യ പാർവതിയും വേർപിരിഞ്ഞു കഴിയുകയായിരുന്നു. അധികം വൈകാതെ തന്നെ ഡിവോഴ്സിലേക്കും നീങ്ങിയിരിക്കവെയാണ് അരുൺ Santhwanam 2-വിലെ മിത്രയായി എത്തിയ സായിലക്ഷ്മിയുമായി അടുത്തതും ആദ്യം സുഹൃത്തുക്കളായി മാറിയതും പതുക്കെ പ്രണയത്തിലേക്കെത്തിയതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.